സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഭരിച്ച 5 വർഷത്തിന് മുകളിൽ ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രിമാരിലെല്ലാം പൊതുവായി കാണുന്ന ഒരു സവിശേഷതയുണ്ട്. അതിൽ ഒന്നോ രണ്ടോ പ്രധാനമന്ത്രിമാരൊഴിച്ചാൽ ബാക്കി പ്രധാനമന്ത്രിമാരൊക്കെ ഒന്നോ രണ്ടോ തവണ യുദ്ധം അവരുടെ കാലത്ത് യുദ്ധം നടത്തിയിട്ടുണ്ട് തൊട്ട് അയൽ രാജ്യങ്ങളുമായിട്ട്. അത് നെഹ്റുവിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടക്കുന്നു. അതിനുശേഷം പിന്നീട് ചൈനയുമായിട്ട് യുദ്ധം നടക്കുന്നു. ഇനി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വരികയാണെങ്കിൽ ഇന്നിപ്പോൾ പ്രശ്നബാധിത സ്ഥലമായിട്ട് കണക്കാക്കുന്ന BENGLADESH എന്ന ആ രാജ്യത്തിൻ്റെ പിറവിക്ക് തന്നെ കാരണമായിട്ടുള്ള യുദ്ധം നടക്കുന്നു. പിന്നീട് അവിടുന്ന് രാജീവ് ഗാന്ധി ഭരിക്കുന്ന സമയത്ത് യുദ്ധം എന്ന് പറയാൻ പറ്റില്ല എങ്കിലും ശ്രീലങ്ക അയൽ രാജ്യമാണ്. ആ ശ്രീലങ്കയിലേക്ക് അവിടുത്തെ ആഭ്യന്തര കലാപത്തിലേക്ക് ഇന്ത്യൻ സൈന്യം കടന്നു കയറുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നു. അതിനെ ഒരു യുദ്ധമായിട്ട് കണക്കാക്കാൻ പറ്റില്ല, എങ്കിലും അങ്ങനെ സംഭവിക്കുന്നു. പിന്നീട് വാജ്പേയിയുടെ കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കാർഗിൽ യുദ്ധം നടക്കുന്നു. അതൊരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തുറന്ന യുദ്ധമായിട്ട് മാറിയിട്ടില്ല എങ്കിലും അത് യുദ്ധമായിരുന്നു എന്ന് നമുക്കറിയാം. ആ യുദ്ധം അദ്ദേഹം വിജയിക്കുന്നു, അല്ലെങ്കിൽ ആ രാജ്യം വിജയിക്കുന്നു. ഇതിൽ ചൈനയോടൊഴിച്ച് ബാക്കി എല്ലാ യുദ്ധത്തിലും ഇന്ത്യയുടെ പക്ഷമായിരുന്നു വിജയം. ഇവരുടെയൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷത്തിന് മുകളിൽ രാജ്യം ഭരിച്ചിട്ടുള്ളവരാണ് ഈ പ്രധാനമന്ത്രിമാരെല്ലാം. അതിനൊരു മറുവശമുള്ളത് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് മാത്രമാണ്. മൻമോഹൻ സിംഗ് 10 വർഷത്തോളം ഭരിച്ചിട്ടും ഇങ്ങനെ ഒരു രാജ്യവുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് യുദ്ധം ചെയ്യാനുള്ള ഒരു സമയം വന്നിരുന്നു. പക്ഷേ അദ്ദേഹം ആ ആർജവത്തോടെ ആ തീരുമാനമെടുത്തില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മുംബൈ ആക്രമണം നടന്ന സമയത്ത് അദ്ദേഹത്തിന് അതിന് തിരിച്ചടി എന്നോണം വേണമെങ്കിൽ അയൽ രാജ്യമായിട്ട് യുദ്ധം ചെയ്യാമായിരുന്നു. പക്ഷേ അതിലേക്കൊന്നും അദ്ദേഹം പോയില്ല. ചില പ്രസ്താവനകളുണ്ട്, അത് ഒതുക്കി. പിന്നീട് നരേന്ദ്രമോദിയുടെ കാലത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം 3 തവണ അദ്ദേഹം സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്. അത് ഒരെണ്ണം മ്യാൻമറിലേക്കും രണ്ടെണ്ണം പാകിസ്ഥാനിലേക്കുമായിരുന്നു. ഇത് രണ്ടും ആവശ്യവുമായിരുന്നു. മ്യാൻമറിലേക്കുള്ളത് അത്ര വലിയ രീതിയിൽ മാധ്യമ വാർത്തയൊന്നും ആയില്ല. കാരണം മ്യാൻമർ എന്നതൊരു ചെറിയ രാജ്യമാണ്, ഇന്ത്യയുമായിട്ട് ശത്രുതയൊന്നുമില്ലാത്ത രാജ്യമാണ്. അതിനാൽ അതിനകത്ത് കയറി ഭീകരവാദികൾക്കെതിരെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. എന്നാൽ പാകിസ്ഥാനെതിരെ അങ്ങനെ ആയിരുന്നില്ല. തീർച്ചയായിട്ടും പാകിസ്ഥാൻ സൈന്യത്തിനെ വെട്ടിച്ചുകൊണ്ട് തന്നെ ചെയ്യണമായിരുന്നു. അത് വലിയ രീതിയിൽ വാർത്തയായി. പക്ഷേ അപ്പോഴും നരേന്ദ്രമോദി ഇപ്പോൾ 10 വർഷം കഴിഞ്ഞ് 11-ാമത്തെ വർഷത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം തൻ്റെ അയൽ രാജ്യങ്ങളോട് ഒന്നിനോടും ഒരു യുദ്ധം നടത്തിയിട്ടില്ല. യുദ്ധപ്രഖ്യാപനം അദ്ദേഹം നടത്താൻ പോയിരുന്നു. അതായത് നമ്മുടെ അഭിനന്ദൻ വർത്തമാൻ എന്ന ഒരു പൈലറ്റിനെ, മിഗ് വിമാനത്തിൻ്റെ പൈലറ്റിനെ അവിടെ വെച്ച് പാകിസ്ഥാൻകാർ പിടിക്കുകയും അങ്ങനെ അദ്ദേഹത്തിനെ ബന്ദിയാക്കുകയും ചെയ്തപ്പോൾ വിട്ടു തന്നില്ലെങ്കിൽ, 24 മണിക്കൂറിനകം വിട്ടു തന്നില്ലെങ്കിൽ യുദ്ധം പ്രഖ്യാപനം നടത്തുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞതാണ്. അത് യുദ്ധത്തിലേക്ക് പോയില്ല, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ എന്താ അദ്ദേഹത്തിനൊരു ചെറിയ യുദ്ധമെങ്കിലും ചെയ്യേണ്ടതായി വന്നിരിക്കുന്ന ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന മോശം വാർത്തകളാണ്. അവിടുത്തെ ഇസ്കോൺ സന്യാസിമാരെ തന്നെ ഇപ്പോൾ അവർ പിടിച്ച് ജയിലിലിടുന്നു, അവർക്ക് വധശിക്ഷയൊക്കെ വിധിക്കും എന്ന് പറയുന്നു. പക്ഷേ അന്താരാഷ്ട്ര സമ്മർദ്ദമൊക്കെ ഉള്ളതിനാൽ അവർക്കത് വിട്ടുകൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടുത്തെ ആഭ്യന്തര കാര്യങ്ങൾ നോക്കുക. ഇവിടുത്തെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികൾ പോലും കേന്ദ്ര ഗവൺമെൻറ്റിനോട് നടപടി ആവശ്യപ്പെടുകയാണ്. അതും എപ്പോഴും മോദിയെ വിമർശിക്കുന്ന മമതാ ബാനർജി പോലും, മമതാ ബാനർജി പറയുന്നത് കേന്ദ്രത്തിന് എല്ലാ പിന്തുണയും തരുന്നു, കേന്ദ്രം ഇടപെടണം എന്ന് പറയുന്നു. CPM-ന്റെ പോളിറ്റ് ബ്യൂറോ പോലും അവർ യോഗം കൂടിയിട്ട് ഇതിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഇവിടെയുള്ള കൈരളി അത് പ്രസിദ്ധീകരിക്കുന്നു. പക്ഷേ മിനിറ്റുകൾക്കകം അവർ പിൻവലിക്കുന്നു. കാരണം ഇവിടുത്തെ പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥ കൊണ്ട് അവർക്ക് പിൻവലിക്കേണ്ടി വന്നതാണ്. പക്ഷേ അവരുടെ ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനം എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒപ്പം നിൽക്കുന്നു. കേന്ദ്ര സർക്കാർ ഉചിതമായിട്ടുള്ള നടപടി ബംഗ്ലാദേശിനെതിരെ എടുക്കുക എന്നാണ്. BENGLADESH എന്ന് പറഞ്ഞ രാജ്യത്തെ പറ്റി സംബന്ധിച്ചിടത്തോളം വെറും കേവലം 70,000 പട്ടാളക്കാർ മാത്രമാണ് അവിടെ ഉള്ളത്. നമ്മുടെ പട്ടാളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഉപ്പ് നോക്കാൻ പോലും ഇല്ല BENGLADESH എന്നൊരു രാജ്യം, അവിടുത്തെ മിലിറ്ററി പവർ. പക്ഷേ ഒരു തുറന്ന യുദ്ധമല്ല, ഒരു ആഭ്യന്തര അങ്ങോട്ടേക്ക് കടന്നു കയറിയുള്ള ഒരു ഇടപെടലെങ്കിലും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ പോലും ആവശ്യപ്പെടുന്നു എന്നിടത്താണ് നരേന്ദ്രമോദി എന്ത് തീരുമാനമെടുക്കും. ഒരുപക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. അന്താരാഷ്ട്ര തലത്തിലുള്ള നയതന്ത്ര ബന്ധം കൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹം ഈ പ്രശ്നം സോൾവ് ചെയ്തെടുത്തേക്കും. എങ്കിലും ജമാഅത്ത ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള അവിടുത്തെ പാവ സർക്കാർ ഇപ്പോൾ കാണിക്കുന്നത് തെമ്മാടിത്തരമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതിന് ശരിക്കും അവർ രണ്ടടി അർഹിക്കുന്നുണ്ട്. ആ അടി കൊടുക്കാൻ എന്തുകൊണ്ടും യോഗ്യരായവരാണ് ഇന്ത്യ. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു പങ്കാളിത്തം പോലും അവിടെ ആവശ്യമില്ല. നമ്മുടെ രണ്ട് റാഫേൽ ജെറ്റുകളും ഏതാനും പട്ടാളക്കാരും മാത്രം മതിയാവും. ചെറുതെങ്കിലും ഒരു അടി കൊടുക്കണം എന്നാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകളും മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്നത്. കാരണം ബംഗ്ലാദേശികൾ അത് അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഈ ഭരണമാറ്റം ഉണ്ടായതിനു ശേഷം വ്യാപകമായ രീതിയിലുള്ള ന്യൂനപക്ഷ വംശഹത്യ നടക്കുന്നുണ്ട്. ഹിന്ദുക്കൾ മാത്രമല്ല, അവിടെയുള്ള ബാക്കിയുള്ള മുസ്ലിങ്ങളല്ലാത്തവരെയും അവർ തെരഞ്ഞുപിടിച്ച് ഉപദ്രവിക്കുന്നുണ്ട്. അഹമ്മദിയരെ പോലും അവർ കൂട്ടക്കൊല ചെയ്യുന്നുണ്ട് എന്ന് വരുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കൂട്ടരോട് മാത്രമല്ല അവർ ഈ ക്രൂരത ചെയ്യുന്നത് എന്ന് കണക്കാക്കാൻ പറ്റും. അപ്പോഴാണ് തൊട്ടടുത്ത് കിടക്കുന്ന ഇത്രയും വലിയ ജനാധിപത്യ രാജ്യവും ഇത്രയും വലിയ സൈനിക ശക്തിയുമായിട്ടുള്ള ഇന്ത്യ ഇരുന്നിട്ടും ഇതിലേക്ക് ഇടപെടുന്നില്ല എന്ന് വരുന്നത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അത് ഭാവിയിലെങ്കിലും അതൊരു നെഗറ്റീവായിട്ട് വരാനുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ഉചിതമായിട്ടുള്ള നടപടി അദ്ദേഹം എടുക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷം പോലും, പ്രതിപക്ഷമായിട്ടുള്ള മമതാ ബാനർജിയും അതേപോലെ തന്നെ CPM പോലും നടപടി ആവശ്യപ്പെടുമ്പോൾ നരേന്ദ്രമോദിക്ക് ഉചിതമായിട്ടുള്ള നടപടിയെടുക്കാൻ കാലതാമസം വരുന്നത് എന്ന തരത്തിലുള്ള ചർച്ചകൾ വഴിമാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അന്താരാഷ്ട്ര തലത്തിലോ അല്ലെങ്കിൽ സൈനികമായിട്ടുള്ള ഒരു തരത്തിലോ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ ഏതെങ്കിലും ഒരു നടപടിയിലേക്ക് മുതിരും എന്ന് തന്നെയാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്.